Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറച്ചായല്ലേ നമ്മൾ കണ്ടിട്ട്, ഈ ഒരു മാസം കുറച്ച് തിരക്കിലായിപ്പോയി ഓഗസ്റ്റ് മാസം. അപ്പോൾ അതുകൊണ്ട് എന്താ പറയാ, അങ്ങനെ അതിൻ്റെ ഒരു ബിസി ഷെഡ്യൂളായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ടാണ് ഇടക്കിടക്ക് വീഡിയോസ് ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന 22-ാം തീയതി വരെ, ഓഗസ്റ്റ് 22-ാം തീയതി, ഇന്ന് 21 തോന്നുന്നു, ഓഗസ്റ്റ് 22-ാം തീയതി വരെയാണ് ഡിസ്കൗണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് തീരുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക്, അതായത് ഈ ഒരു ഓഗസ്റ്റ് 2025 ഈ മാസത്തിലെ 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ അത് വേണ്ട വിധത്തിൽ എനിക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, തിരക്കൊക്കെ ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ 22-ാം തീയതി വരെയും ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അപ്പൊ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ എനർജിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ ഈ വ്യക്തി എടുക്കാൻ പോകുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അത്യാവശ്യം 8 കാർഡ്സ് എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഓവറോൾ ആയിട്ടുള്ള എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യത്തെ 3 കാർഡ്സ് ആണ് ഓവറോൾ എനർജി. അത് നമ്മൾ ആദ്യം ഈ ഒരു റീഡിങ്ങിൽ എടുക്കാൻ പോവുകയാണ്. അതായത് ഈ പേഴ്സന്റെ എനർജിയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നതും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള എനർജീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളതിൽ സ്പിരിറ്റ് ഫോക്സ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ബ്രൗൺ ഫെദർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം തൂവലുകൾ ഈ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ കാണുന്നുണ്ടാകാം. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം, ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ചാല് trust your talents in changing times എന്നാണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരുപാട് കഴിവുകളുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ചില സിറ്റുവേഷൻസിൽ വളരെയധികം മൈൻഡ് ഔട്ട് ആകുന്നുണ്ട്. അതായത് ചിലപ്പോൾ നന്നായിട്ട് ഒരു എന്തെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ധാരാളം കഴിവുകളുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഒരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേരറിയുന്ന ഒരു ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളും ആയിരിക്കാം. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ പേഴ്സന്റെ ആ ഒരു കഴിവ്, ആ ഒരു കഴിവില് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്.
ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, അതായത് കരിയറിലേക്കും കഴിവുകളിലേക്കും ആ 100% ഒരു ഡെഡിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പല കാര്യങ്ങളും ഈ പേഴ്സൺ മാറ്റി വെച്ചിട്ടുണ്ടാകാം. പിന്നീടാകട്ടെ, പിന്നെ ചെയ്യാം, പിന്നീടാക്കാം എന്നുള്ള രീതിയിൽ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടാകാം. അപ്പൊ പലപ്പോഴും നിങ്ങൾ പോലും ഈ പേഴ്സണെ പിണങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഉപദേശിച്ചിട്ടുണ്ടാകാം. അങ്ങനെ സ്വന്തം കാര്യങ്ങൾ മാറ്റി വെക്കരുത്, നീ നിന്റെ കാര്യം നന്നായിട്ട് നോക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളും പല രീതിയിൽ ഈ പേഴ്സണെ പിണങ്ങിയിട്ടുണ്ടാകാം, ഉപദേശിച്ചിട്ടുണ്ടാകാം. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ആ ഒരു കഴിവുകൾ എന്താണോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലക്ഷ്യം എന്താണോ, ആഗ്രഹങ്ങൾ എന്താണോ, അത് നിറവേറ്റാനുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഏതൊരു സാഹചര്യത്തിനും എന്താണ്, ആ ഒരു സാഹചര്യത്തിന് വിട്ടുകൊടുക്കാൻ ഈ പേഴ്സൺ തയ്യാറല്ല, കീഴടങ്ങാൻ ഈ പേഴ്സൺ തയ്യാറല്ല. മനസ്സിലായോ? സ്വന്തം കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് വലിയൊരു മാറ്റം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ പേഴ്സൺ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ടാകാം, പക്ഷേ ഈ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ വേണ്ടാന്ന് വെക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു കോൺഫിഡൻസ് ഇല്ലായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം മാറ്റി വെച്ചിട്ട് സ്വന്തം കാര്യങ്ങളിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ നല്ലൊരു എനർജിയാണ്, വളരെ നല്ലൊരു മാറ്റമാണത്. ഓക്കെ, അത് നിങ്ങൾക്കും കൂടി ഉപകരിക്കുന്നതാണ്. അതൊരു പോസിറ്റീവ് ചേഞ്ച് തന്നെയാണ്. ആൻഡ് ഓൾസോ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ സ്റ്റോം വാർണിംഗ് ആണ് കാണിക്കുന്നത്. നമ്പർ 10 ആണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം അതെന്തുമായിക്കോട്ടെ, ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ഫാമിലി ഉണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ബാച്ചിലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഏത് ഒരു സിറ്റുവേഷനിലൂടെ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താ പറയുക, ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമല്ല ഈ വ്യക്തിക്കുള്ളത്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമല്ല ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, കാരണം ആ ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സിറ്റുവേഷൻ വളരെയധികം വേഴ്സ്റ്റ് ആണ്. ചിലപ്പോൾ ഈ പേഴ്സന്റെ വീട്ടിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടാകാം, ജോലി സ്ഥലത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടാകാം, നിങ്ങളായിട്ടുള്ള കാര്യങ്ങളിലും ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായിരിക്കും കൂടുതൽ പ്രോബ്ലംസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, സാഹചര്യങ്ങൾ വരുന്നുണ്ട്, സിറ്റുവേഷൻസ് വരുന്നുണ്ട്, ഒരുപാട് വ്യക്തികൾ വരുന്നുണ്ട്, റിവേഴ്സ് എനർജീസ് ഒരുപാട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് പുറത്തേക്ക് കടക്കാനായിട്ട് നോക്കുന്നത്. അപ്പൊ അവിടെ ഈ പേഴ്സൺ പല സാഹചര്യത്തിലും സ്വന്തം കഴിവുകളും ആഗ്രഹങ്ങളെല്ലാം ഹോമിച്ച് വിടുകയാണ്, നശിപ്പിച്ച് വിടുകയാണ്. ഓക്കെ, അപ്പോ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സണ് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർത്തും അതല്ല സത്യം. ഈ വ്യക്തിക്ക് എന്താണ് കുറച്ച് റൂഡായിട്ടുള്ള റഫായിട്ടുള്ള ഒരു വളരെ അധികം ഒരു സംഘർഷം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ അതിൽ പലതും ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നില്ലായിരിക്കാം, നിങ്ങളെ ടെൻഷൻ ആക്കണ്ട, വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം. And also the finalised energy is reconciliation ആണ്. കാരണം ഈ വ്യക്തി എന്തൊക്കെയായാലും നിങ്ങളെ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം റീകൺസിലിയേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ തരത്തിലും ഇവിടെ നിങ്ങളായിട്ട് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളൊരു ഇന്റൻഷൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ഈ പേഴ്സൺ ഒരിക്കലും വിട്ട് പെരുമാറുകയില്ല, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഈ പേഴ്സന്റെ മനസ്സിൽ എന്നും ഉണ്ടാകും. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഒരു റീകൺസിലിയേഷൻ എനർജി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളായിട്ട് ഒന്നിക്കുന്ന ആ ഒരു നിമിഷം അല്ലെങ്കിൽ ആ ഒരു ലൈഫാണ് യഥാർത്ഥ സന്തോഷത്തിന് കാരണമാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളിലൂടെ മാത്രമേ ഈ പേഴ്സന്റെ സ്വന്തം കഴിവുകളും എന്താ പറയാ ജീവിതവും എല്ലാം എന്താണ് ജീവിതവും എല്ലാം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മര്യാദക്ക് ജീവിക്കണം, സന്തോഷകരമായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ വേണം എന്നുള്ളൊരു മെന്റാലിറ്റി തന്നെയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഇനി ബാക്കിയുള്ള എനർജീസ് നോക്കാം. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒക്കെ എങ്ങനെയാണ് ഈ പേഴ്സൺ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, തീരുമാനങ്ങൾ എന്താണ്, എനർജിക്ക് വ്യത്യാസങ്ങളുണ്ടോ? സ്പിരിച്വൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ പ്രീ പ്രഗ്നീഷൻ എന്നാണ് കാണിച്ചിട്ടുള്ളത്. Psychic ability and future vision ആണ്. അപ്പോൾ ഈ പേഴ്സൺ എന്തായാലും ഒരു മുന്നോട്ടുള്ള കാലഘട്ടത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള അർത്ഥവത്തായ ക്ലിയർ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. അത് പണ്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ അത്തരം ചിന്തകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് ഇവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. സപ്പോസ് ഇപ്പൊ നിങ്ങൾ എന്താ പറയാ ഒരു മാരേജിനെ കുറിച്ചിട്ട് ഈ പേഴ്സണോട് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിച്ചു പോകുന്നതിനെ കുറിച്ച് ഈ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ഈ വ്യക്തി പ്രത്യേകിച്ച് ഉത്തരമൊന്നും തരാതെ മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് സ്വയം അറിവുകൾ ഈ വ്യക്തിയിലേക്ക് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ സംഭവിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ട് ഏതെങ്കിലും ഒരു ചക്രം ആക്ടിവേഷൻ ആകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നൊക്കെ മുക്തി നേടുന്ന, അതായത് അതിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടുന്ന ഒരു സമയവും കൂടിയായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ സ്പിരിച്വൽ പരമായിട്ട് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് കാണിക്കുന്നത്. And also the Six of Cups ആണ്. തീർത്തും ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്, അല്ലെങ്കിൽ ഇതൊരു ചൈൽഡ്ഹുഡ് ബാല്യകാല സുഹൃത്തുക്കളാണ്. അപ്പം ഒന്നില്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ബാല്യകാല സുഹൃത്തുക്കളാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഒരു കമ്പാഷൻ, ആ ഒരു ഡ്രീം, മനസ്സിലുണ്ടായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇതെല്ലാം തന്നെ ഏകദേശം സെയിം ആയിട്ടുള്ള രണ്ട് സോളുകളായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടി സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം സെയിം സെയിം ആയിരിക്കും. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, പക്ഷെ നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളുടെ ചിന്തകളും ഇഷ്ടങ്ങളും ഒക്കെ സെയിം ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോ നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടിയിട്ടുള്ളത് കുറച്ച് നാളെ ആയിട്ടുള്ളൂ എങ്കിൽ പോലും നിങ്ങളുടെ രണ്ടുപേരുടെ സോള് വിചാരിക്കുന്നത് വർഷങ്ങളായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ്. വർഷങ്ങളായിട്ട് ബന്ധമുണ്ട്, വർഷങ്ങളായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിൽ കുറച്ച് ആൾക്കാരുടെ ബാല്യകാല സുഹൃത്തായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് കുട്ടിക്കാലം മുതൽ തൊട്ട് തന്നെ കൂട്ടുകാരായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് വളർന്നു വലുതായി അങ്ങനെ വന്നിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് വളരെ കുറവാണ്. കൂടുതലും ഈ അടുത്ത് നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് സെറ്റായി റിലേഷൻഷിപ്പിലായി. അപ്പോ അത് നിങ്ങൾക്ക് വർഷങ്ങളോളം പരിചയമുള്ളൊരു രീതിയിലേക്കുള്ള തോന്നിക്കുന്ന ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ അങ്ങനെയാണ് എപ്പോഴും നിങ്ങളെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ തോന്നിക്കാറ്. ഓക്കെ, ആൻഡ് ഓൾസോ വിഷിംഗ് വെല്ലാണ്. അതായത് ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ആഗ്രഹങ്ങൾക്കൊത്ത് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം, ആഗ്രഹങ്ങൾ ഒക്കെയും ഈ വ്യക്തിക്കുണ്ട്. അതൊരിക്കലും മാറ്റി വെക്കാനോ വേണ്ടാന്ന് വെക്കാനോ ഈ പേഴ്സൺ തയ്യാറല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുക എന്നുള്ളതാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ ഒരിക്കലും മാറ്റിവെക്കാൻ ഈ പേഴ്സൺ തയ്യാറല്ല. ഈ റിലേഷൻഷിപ്പിനെ ഏത് വിധത്തിൽ നോക്കിയാലും ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ആഗ്രഹിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ചിലപ്പോൾ നിങ്ങളായിട്ട് ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ വരെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും എന്താണ് അവിടെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ആ ഒരു ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും ആഗ്രഹങ്ങൾ മാറ്റിവെക്കാനോ അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്യാനോ ത്യജിക്കാനോ ത്യാഗം ചെയ്യാനോ ഒന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഈ വ്യക്തിക്കുണ്ട്. അത് എന്നാണോ യാഥാർത്ഥ്യമാകുന്നത് അതുവരെയും ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ആഗ്രഹങ്ങളും ഒന്നും എന്താണ് മാറ്റിവെക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് ആഗ്രഹിച്ച് ആ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. Okay, and also the unexpected visitors ആണ്. ക്ഷണിക്കപ്പെടാത്ത ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു കൊളീഗിന്റെ രൂപത്തിലായിരിക്കാം, ഒരു റിലേറ്റീവിന്റെ രൂപത്തിലായിരിക്കാം, ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ എക്സ് ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, ex husband or ex wife ആയിരിക്കാം. എന്തൊക്കെയോ ഒട്ടും തന്നെ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു സമയത്ത് അങ്ങനെ ഒരു വ്യക്തി, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിലേക്ക് കയറി കൂടിയിട്ടുണ്ട്. പക്ഷെ അവരുടെ എനർജി നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വരുന്നു, കുറഞ്ഞിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നല്ല രീതിയിൽ തന്നെ അവരുടെ എനർജി കുറഞ്ഞിട്ടുണ്ട്, അവരുടെ സാന്നിധ്യം ഇല്ലാതാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപക്ഷെ അവരായിട്ടുള്ള ഡീലിങ്സ് ഈ പേഴ്സൺ നിർത്തിവെച്ചിട്ടുണ്ടാകാം, മാറ്റി വെച്ചിട്ടുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. Okay, and also the overall energy is perfection ആണ്. അതായത് ഈ പേഴ്സൺ എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പോരായ്മകളുണ്ട്, ഒരുപാട് ഇല്ലായ്മകളുണ്ട്, എവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ നികത്തേണ്ടതായിട്ടുണ്ട്. അതായത് എന്തൊക്കെയോ ചില പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് നികത്തേണ്ടതായിട്ടുണ്ട്, അവിടെ ഒരു പെർഫെക്ഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്ന് ഈ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പിന്റെ ഏതോ ഒരു ഭാഗത്ത്, ഏതോ ഒരു ഏരിയയില് പോരായ്ക ഈ പേഴ്സണ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ പോരാ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് പോരായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ഡെഡിക്കേഷൻ പോരാ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങളായിട്ട് കണക്ട് ആവുന്നത് പോരാ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ പോരായ്മകൾ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അപ്പോൾ അത് നികത്തിക്കൊണ്ട് അവിടെ ഒരു പെർഫെക്ഷൻ എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയ വഴി അങ്ങനത്തെ കാര്യങ്ങളിലൂടെ ആയിരിക്കാം ചിലപ്പോ എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു എന്താണ് ഒരു കംപ്ലീഷൻ കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. 28-ാം തീയതി ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. 2005, politician, medical field, Karnataka, within 3 months. കാലുകൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. കേരള, Letter L Gujarat. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് ഓഗസ്റ്റ് 22-ാം തീയതി വരെയുള്ളൂ. ഓഗസ്റ്റ് 22 2025 നാളെ വരെയായിട്ടാണെന്ന് തോന്നണ്. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.